എഡിജിപിക്കെതിരായ അന്വേഷണത്തിൽ അന്തിമ റിപ്പോർട്ട് ഇതുവരെ തയ്യാറായില്ല. രാത്രി തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ തിരക്കിട്ട നീക്കം നടക്കുന്നുണ്ട്. തുടർ നടപടി ഇതിന് ശേഷമാകാനാണ് സാധ്യത. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഇന്ന് രാത്രി തന്നെ റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതുതായി ഇതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഇന്ന് രാത്രി തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം 3 ദിവസമായി ഈ കേസിലെ അന്വേഷണ ഈ ADGPക്കെതിരായ പരാതികൾ അന്വേഷിക്കുന്ന DGP Sheikh Darvesh Sahib, ദക്ഷിണ മേഖല IGയും തിരുവനന്തപുരം സിറ്റി police കമ്മീഷണറുമായ G Sparjan Kumar IPS, അതോടൊപ്പം തൃശൂർ DIG ആയിട്ടുള്ള തോമസൺ ജോസി, 3 ഉദ്യോഗസ്ഥരും തുടർച്ചയായ യോഗങ്ങൾ ചേർന്ന് ഈ റിപ്പോർട്ടിന്റെ അന്തിമരൂപം തയ്യാറാക്കാനുള്ള ശ്രമങ്ങളിലാണ്, അല്ലെങ്കിൽ അതിനുള്ള പ്രവർത്തികളുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതുവരെയും ഈ റിപ്പോർട്ട് പൂർണ്ണമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാത്രി കൊണ്ടെങ്കിലും റിപ്പോർട്ട് പൂർണ്ണമാക്കി സർക്കാരിന് സമർപ്പിക്കുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് പക്ഷേ എത്രത്തോളം നടക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പുമില്ല. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് തിരുവനന്തപുരത്ത് police ആസ്ഥാനത്ത് ഈ ഉദ്യോഗസ്ഥർ യോഗം ചേരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും വീണ്ടും ആ റിപ്പോർട്ടിന്റെ നടപടിക്രമങ്ങളിലേക്ക് അവർ കടക്കുക. ഇന്നിത് പൂർത്തിയാവുകയാണെങ്കിൽ രാത്രി തന്നെ ആഭ്യന്തര സെക്രട്ടറിക്കും അതിനുശേഷം ആഭ്യന്തര സെക്രട്ടറി വഴി മുഖ്യമന്ത്രിക്കും റിപ്പോർട്ട് എത്തുമെന്നുള്ളതാണ് നമുക്ക് അവസാനമായി ലഭ്യമാകുന്ന ഒരു വിവരം. പക്ഷേ ഇന്ന് ഈ രാത്രി കൊണ്ട് ആ റിപ്പോർട്ട് പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതായത് ഒരു രാത്രി 9 മണിയോടെയൊക്കെ റിപ്പോർട്ട് പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നാളത്തേക്ക് മാറ്റിവെക്കാനുള്ള സാധ്യതയാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ഈ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ എന്താണെന്നുള്ളത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. പ്രത്യേകിച്ച് PV Anwar ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളിൽ ADGPക്കെതിരെ തെളിവുകളില്ല എന്നുള്ളതായിരിക്കും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ ADGPക്ക് കുരുക്കാകുന്നത് തൃശൂർ പൂര വിവാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളിൽ, അല്ലെങ്കിൽ അന്ന് തൃശൂർ പൂരം കലങ്ങുന്ന സാഹചര്യത്തിലേക്ക് പോകുന്ന സമയത്ത് ADGPക്ക് വീഴ്ചയുണ്ടായി എന്നുള്ള DGPയുടെ മുൻ നിലപാട് തന്നെ ഈ അന്വേഷണ റിപ്പോർട്ടിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ADGPക്കെതിരെയുള്ള ഒരു നടപടിക്കുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ റിപ്പോർട്ട് കിട്ടിയാൽ അതനുസരിച്ച് ADGP സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും സർക്കാരിന് പോകാൻ കഴിയുക. പ്രത്യേകിച്ച് CPI ഒക്കെ കടുത്ത നിലപാട് സ്വീകരിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും പെട്ടെന്ന് ADGPയെ തലസ്ഥാനത്ത് നിന്ന് നീക്കേണ്ടതുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് തന്നെയാണ് CPM സർക്കാരും ഒക്കെ പോകുന്നത്. അത് പക്ഷേ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമായിരിക്കും അങ്ങനെ ഒരു നടപടി സർക്കാരിന് എടുക്കാൻ കഴിയുക. തിങ്കളാഴ്ചക്കുള്ളിൽ ഒരു തീരുമാനമുണ്ടാകണമെന്നുള്ള CPIയുടെ ഒരു അന്ത്യശാസനം പോലെയുള്ള ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ഒരു അന്ത്യശാസനം തന്നെ അവർ സർക്കാരിന് മുന്നിലുണ്ട്. അതിനനുസരിച്ചായിരിക്കും നടപടി. എന്തായാലും ഈ റിപ്പോർട്ട് പൂർത്തിയാക്കാനുള്ള നടപടിക്രമങ്ങളുമായി ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയാണ്. തിരക്കിട്ട ശ്രമങ്ങൾ തന്നെ police ആസ്ഥാനത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.